ഇപ്പൊ എന്താ ഭക്ഷണം കഴിച്ചത്?
സീക്രട്ട്.
ദോശ.
ആ.
ദോശ മാത്രം.
അയ്യോ, കറിയൊന്നും കിട്ടിയില്ലേ?
അല്ല, കറി തന്നില്ല, കറി തീർന്നു.
അയ്യോ, കറി തീർന്നു പോയി.
ആണോ ചേച്ചി? ആണോ?
ദോശ മാത്രമായിട്ട് തന്നെ കഴിക്കോ?
പച്ചക്ക് മാത്രം കറി കിട്ടിയിരുന്ന്.
അച്ഛന് മാത്രം കറി കിട്ടിയുള്ളൂ.
എനിക്ക് കറി തന്നില്ല.
ആ മൈക്കൊന്നെടുത്ത സത്യാവസ്ഥ വിളിച്ചു പറഞ്ഞേ, ഇല്ലെങ്കിൽ നമ്മൾ വിചാരിക്കും.
അച്ഛനും അവളും കൂടെ ഒരുമിച്ചാ കഴിച്ചേ.
ആ.
അപ്പൊ അവള് കറി കഴിക്കില്ല. അപ്പൊ അച്ഛൻ കറിയില്ലാത്ത പോർഷൻ കൊടുത്തു.
കൊടുത്തു.
പ്രിയ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടോ യാമിയുടെ പാട്ട്?
ഇഷ്ടപ്പെട്ടോന്നോ? അയ്യോ, എന്ത് അടിപൊളിയായിട്ടാ പാടിയേ, അടിപൊളി. ഞാൻ പൊറോട്ട കഴിക്കാത്ത ഒരാളാ.
Thank you.
ഇന്ന് തൊട്ട് ഇനി എന്നും രണ്ട് പൊറോട്ടയും കടലക്കറിയും ഇങ്ങനെയൊക്കെ പാടാൻ പറ്റിയാലോ?
പൊറോട്ടയും കടലക്കറിയും.
അതെ.
അല്ലേ?
പ്രിയയുടെ ഗുരു അല്ലേ? ഗുരു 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 ഗുരു.
പാട്ട് പഠിപ്പിച്ച ആളാണ്. യാമി, എനിക്കൊരു ചെറിയ ഹഗ് തരുമോ? അടിപൊളിയായിട്ട് പാടിയതല്ലേ?
ആ.
സുന്ദരി കുട്ടിയായിട്ടുണ്ടല്ലോ.
ആ.
ആരാ ആരീ ഫ്രോക്ക് തയ്പ്പിച്ചെന്നേ?
ഫ്രോക്ക് തേപ്പിച്ചെന്ന അമ്മയാ.
അടിപൊളി, ക്യൂട്ട് അല്ലേ?
ആ.
ഹായ് പ്രിയ ചേച്ചി.
ഞാൻ ഇതുപോലെ ഇവിടെ
ഹായ് പ്രിയ ചേച്ചി.
അതൊക്കെ കുറച്ച് ഡിലേ ആയിട്ടാ വരുന്നേ.
എന്നെ അറിയുവോ?
പിന്നെ യാമിക്കുട്ടിയല്ലേ?
ആ.
എന്തൊരു സ്മാർട്ടാല്ലേ?
അതെ.
അല്ലേ? അടിപൊളി. എന്നെ പാട്ട് പഠിപ്പിച്ചെന്ന യാമിക്കുട്ടീനെ ഞാൻ മറക്കോ?
ഇല്ല.
ഇല്ല.
ഇല്ല. എന്തെങ്കിലും ചോദിക്കാനുണ്ടോ പ്രിയ ചേച്ചിയുടെ അടുത്ത്?
എന്നെ ഇഷ്ടാണോ?
പിന്നെ എന്ത് ചോദ്യാ? ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ഈ ഇപ്പൊ ഈ ഷോ കാണുന്ന എല്ലാവർക്കും
ഭയങ്കര ഇഷ്ടമായിരിക്കും.
യാമിക്കുട്ടിയെ എന്തായാലും ഇഷ്ടപ്പെടും.
ക്യൂട്ടൂസ്. അടിപൊളിയാ പാടി കേട്ടോ.
Thank you.
Aaha.
Okay.
Hello.
അപ്പൊ തന്നെ വരും കേട്ടോ.
എനിക്ക് ഈ ഫ്രോക്ക് തരുമോ?
തരാ.
ആ, എനിക്ക് വേണം ഫ്രോക്ക്. എം
തരാ.
അത് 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 പറ്റത്തില്ല, എനിക്ക് തന്നെ വേണം.
ജെ സാറിന് ഫ്രോക്ക് അത് പറ്റില്ല. എം ജെ സാർ എങ്ങനെ ഫ്രോക്ക് ഇടും?
ആർക്ക് കൊടുക്കും?
എം ജെ അങ്കിൾക്ക് ബ്ലൗസ്.
ആ, ബ്ലൗസ്.
എം ജെ അങ്കിൾക്കൊരു ബ്ലൗസ്. ആ,
എനിക്ക് അപ്പൊ അപ്പൊ എനിക്ക് ബ്ലൗസ് ആണെങ്കിൽ ഉണ്ണിച്ചേട്ടൻ എന്ത് കൊടുക്കും?
പാവാട.
ഒരു പാവാട. നോക്കി, ഇവർ രണ്ടാളും അങ്ങനെ വരുന്നു ആലോചിച്ച കാര്യം ചേച്ചി.
എനിക്ക് ബ്ലൗസും അവിടെ പാവാട,
പാവാടയോ?
പാവാടയും.
ആര്യക്ക് ബാക്കിയുള്ളത്.
അതെ.
എനിക്ക് ഹെയർ ബോ.
ആരയ്ക്ക് മാല.
ആ, ആര്യക്ക് മാല.
ആ, എനിക്ക് മാലയാണ് തരാൻ പോന്നെ. Thank you Yami.
Welcome.
ഉം.
ശോ,
പാട്ടെന്ന് നന്നായിട്ട് പാടി.
അണ്ണേ, മധു മധുരമഴ എവിടെയാ?
മധുരമഴയാണോ?
അയ്യോ, അത് കാത്ത്
ഓ,
മധുരമഴ ഇന്ന് കുറച്ച് ലേറ്റാ.
നിക്കാണ്.
ഇന്നോ?
ഇന്ന് വെയിലല്ലേ?
ആ, ഇന്ന് കുറച്ച് ലേറ്റ് ലേറ്റ് ലേറ്റായിട്ട് വരുള്ളൂ.
ഇന്ന് മഴ ഇല്ലാന്ന് തോന്നുന്നു.
മഴയില്ല ഇന്ന്.
ഉണ്ണിയങ്ങളിലും ആര്യ ചേച്ചിക്ക് എന്താ പറയാനുള്ളതെന്ന് കേട്ടിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ ആര്യ ചേച്ചി എടുത്ത് പോക്കോ.
ഓക്കെ.
യാമിക്കുട്ടി, ആരാ പാട്ട് പഠിപ്പിച്ചേ? അച്ഛനാണോ അമ്മയാണോ?
അച്ഛനും അമ്മയും.
രണ്ടുപേരും ഒരുമിച്ചാണോ പഠിപ്പിച്ചേ?
ആ.
എന്താ അച്ഛൻ്റെ അമ്മയുടെയും പേരെന്താ?
സുജിത്തും രേണുകയും.
എന്താ എന്ത് ചെയ്യാ അവര്?
അമ്മ വ- എന്തെങ്കിലും കഴിക്കാൻ തരിക, അച്ഛൻ ഓഫീസിൽ പോവാ.
ആ, അമ്മ എന്നും കഴിക്കാൻ തരും, അച്ഛൻ ഓഫീസിൽ പോകും.
അമ്മ എന്തെങ്കിലും കഴിക്കാൻ തരാ, അച്ഛൻ ഓഫീസിൽ പോവാ. ആഹാ.
ഒരു പൂച്ചയില്ലേ?
ആണോ?
ആ.
പൂച്ചയുടെ പേര് പറഞ്ഞില്ലല്ലോ.
പൂച്ചേന്റെ പേര് ഉണ്ണിയങ്കിള്.
ഉണ്ണിയങ്കിൾ, നല്ല പേര്. പൂച്ചയുടെ പേര് ഉണ്ണിയങ്കിൾ.
പൂച്ചയുടെ പേര് ഉണ്ണി അങ്കിൾ ആണോ?
ആ
ആ.
ആ, അപ്പൊ ഉണ്ണി അങ്കിളിന്റെ അടുത്ത് പോയിട്ട് ഉണ്ണിപ്പൂച്ചയുടെ അടുത്ത് പോയി ചോദിക്കാം നമുക്ക് വിശേഷങ്ങൾ.
ഹായ് യാമിക്കുട്ടി, എനിക്ക് പാട്ട് പഠിപ്പിച്ചു തരുമോ?
ഹായ്. ആ.
ഒന്ന് പഠിപ്പിക്കൂ, ഒന്ന് കേക്കട്ടെ.
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കൽ
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്,
എല്ലാരും ചൊല്ലണ്
കല്ലാണ് നെഞ്ചിലെന്ന്, കല്ലാണ് നെഞ്ചിലെന്ന്,
കല്ലാണ് നെഞ്ചിലെന്ന്,
കരിങ്കല്ലാണ്
കരിങ്കല്ലാണ്
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്.
കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഇഷ്ടായോ?
ആ, ഇഷ്ടായി.
എത്ര മാർക്ക് തരും എനിക്ക്?
ഹൺഡ്രഡ് എണ്ണം തരും.
ഹൺഡ്രഡ് എണ്ണം
ഹൺഡ്രഡ്
ഹൺഡ്രഡ് എണ്ണം തരും.
തരും അല്ലേ?
ഹൺഡ്രഡ് എണ്ണം. അയ്യോ അല്ല, പൂച്ചക്കുട്ടിക്ക് എന്തിനാ ഉണ്ണി സാറിന്ന് പേരിട്ടെ?
ഉണ്ണിയങ്കിൾ, അതാ പേര്,
അല്ല,
ഉണ്ണി അങ്കിളിനെ പേരിട്ടെ അല്ലേ?
ഉണ്ണിയങ്കിൾ. ആ
ഉണ്ണിയങ്കിളല്ലേ ഈ മനുഷ്യന്?
ഈ മനുഷ്യന്, ഈ മനുഷ്യന് ഉണ്ണിയങ്കിളല്ലേ?
അതെ, ഈ മനുഷ്യൻ ഉണ്ണി അങ്കിളാണ്. അതെ, ആണാണ്.
അതുകൊണ്ടാണ് പൂച്ചയ്ക്ക് ആ പേരിട്ടത്.
അതെ
മോള് മോള് മോള്
അപ്പൊ ഗിഫ്റ്റ് എവിടെ?
ഗിഫ്റ്റ്
വളരെ നന്നായി പാടിട്ടോ.
അപ്പൊ ഗിഫ്റ്റ് എവിടെ?
ഗിഫ്റ്റൊക്കെ വരും. അവിടെ മീനു ചേച്ചിയുടെ അടുത്താണ് ഇങ്ങനെ എപ്പോഴും മഴ പെയ്യ.
അതെ,
മഴക്കാറുണ്ടാവുന്നത് അവിടെയാണ്.
ഇന്ന് പെയ്യോ? ഇന്ന് മഴ ഇന്ന് ഇന്ന് മഴ പെയ്യോ?
എന്റെ കൂടെ വന്ന് നിന്നാ നമുക്ക് നോക്കാം.
ആ
ആ അതിവിടെ വന്ന് നിന്നാ നമുക്ക് നോക്കാം.
മധുര മഴ ഇവിടുന്ന് അയക്കണോ?
ആ ആ ഇങ്ങോട്ട് വിട്ടേക്കോ.
ഏ
ഞാൻ അയക്കുന്നില്ല.
അയ്യോ, അപ്പൊ എങ്ങനെ കിട്ടും?
വേണോ?
ആ വേണം.
അന്ന് ഇങ്ങ് പോരെ.
വേണോ?
ഉണ്ണി പൂച്ചയോട് ബൈ പറഞ്ഞേക്ക്.
അങ്ങോട്ട് പോവാം,
ആ
അപ്പോഴേ പറഞ്ഞു.
മിഠായി മഴ വാങ്ങാം.
ആ
ഓക്കെ,
ബാ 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 ബാ, ഇവിടെ നടുക്ക് നിന്നിട്ട് പ്രാർത്ഥിക്കണം. top singer മഴ പെയ്ക്കൂ, top singer മഴ പെയ്ക്കൂ, അങ്ങനെ
top singer മഴ പെയ്ക്കൂ, ടോപ്പ് top singer മഴ പെയ്ക്കൂ,
കണ്ണടച്ച് മധുരമഴ പെയ്ക്കൂ പ്ലീസ്,
മധുര മഴ പെയ്ക്കൂ പ്ലീസ്.
ഇതാ വരുന്നു.
ഞാൻ നന്നായി പാടാം,
ഞാൻ നന്നായി പാടി,
പാടി പാടി, അതുകൊണ്ട് മധുരമഴ തരൂന്ന് പറ.
മധുരമഴ തരൂ.
ആ
അത്ര മതിയോ? എത്ര മതി? ഇത് കൈ നിറഞ്ഞേ.
അത് മതിയോ? ദേ ഉടുപ്പിൽ ഇവിടെ ഇട്ട് വാരി കൊണ്ടുവയ്ക്കോ.
അതെ,
ഉടുപ്പിൽ വാരി ഇട്ട് കൊണ്ടുവയ്ക്കോ. ആ ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
അത് പൊക്കി.
ആ ഇട്ടോ, അവിടെ ഇട്ടോ. ആ
ആ ഓക്കെ, അങ്ങനെ പിടിച്ചോ.
അയ്യോ
ഉപകാരായി ഇങ്ങനെ ഒരു ഉടുപ്പിട്ടത്.
അയ്യോ മതിയോ?
പ്രിയ ചേച്ചിക്ക് വേണോ ചോദിച്ചേ?
പ്രിയ ചേച്ചിക്ക് വേണോ?
തരുമോ?
ആ പിന്നെന്താ,
ആച്ചോ,
ഇട്ടിട്ടുണ്ട്, അത് ഉടുപ്പിനുള്ളിൽ വെച്ചിട്ടുണ്ട് ചേച്ചിക്ക് വേണ്ടി.
ഓക്കെ.